അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ചാറ്റുപാറക്കുടിയിൽ കാട്ടാന ശല്യം രൂക്ഷം. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക നാശം വരുത്തുന്നു. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡാണ് ചാറ്റുപാറക്കുടി മേഖല. ഈ പ്രദേശത്താണ് കാട്ടാന ശല്യം വർദ്ധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ പ്രദേശത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമായ ചില നിർമ്മാണങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി.
ഈ നാലോ അഞ്ചോ തവണയാണ് ഇത്തവണ ഈ ആന വന്ന് ഇതുപോലെ കാണിക്കുന്നത്. ഞങ്ങളുടെ ഒത്തിരി പേരുടെ കഷ്ടപ്പാടാണ്. ഇവിടെ കുടിയിലുള്ള ജനങ്ങളും പുറത്തുള്ള സെറ്റിൽമെൻറ്റിലുള്ള ആൾക്കാരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇവിടെ ഈ അമ്പലങ്ങളിൽ ഓരോ പരിപാടികളൊക്കെ നടത്തപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വരുന്നതും. ഇവിടെ ഒരു ഷെഡ്, വർക്ക് ഷെഡായിട്ട് ഞങ്ങൾ പണിത ഷെഡാണ് ഈ കഴിഞ്ഞ രാത്രി വന്ന് കാട്ടാന വന്ന് നശിപ്പിച്ച് പൂർണ്ണമായി തകർത്തിരിക്കുന്നത്.
വേനൽ കനക്കുന്നതോടെ കൂടുതൽ കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് എത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.